മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസിലേക്ക് തിരിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്ര സഭയിലേക്കാണ് തിരിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് അവിടേക്ക് പോകുന്നതിന്റെ തൊട്ടു മുമ്പേ ആയിട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിലും ഉണ്ടാവാൻ പോകുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാനിപ്പോൾ എൻ്റെ ഭാര്യയോടൊപ്പം യു എൻ ജനറൽ അസംബ്ലിക്കും വാഷിംഗ്ടണിനും പോകുന്നു. യു എന്നിൽ വെച്ച് ഇസ്രായേൽ പൗരന്മാരെ കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങളും നമ്മുടെ I D F സൈനികരെ കുറിച്ചും പറയും. കൊലപാതകികളെയും ബലാത്സംഗികളെയും കുട്ടികളെ കൊല്ലുന്നവരെയും അപലപിക്കുന്നതിന് പകരം ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത് അവർക്കൊരു രാഷ്ട്രം നൽകാൻ ആഗ്രഹിക്കുന്ന നേതാക്കളെ ഞാൻ അപലപിക്കും. ഇത് സംഭവിക്കില്ല. വാഷിംഗ്ടണിൽ ഞാൻ നാലാം തവണ പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. നമ്മുടെ വിജയങ്ങൾ കൊണ്ടുവന്ന മഹത്തായ അവസരങ്ങളെക്കുറിച്ചും യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തിയാക്കേണ്ടതിന്റെ ആവശ്യതയെക്കുറിച്ചും ഞാൻ അദ്ദേഹവുമായി ചർച്ച ചെയ്യും. നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക, ഹമാസിനെ പരാജയപ്പെടുത്തുക, ഓപ്പറേഷൻ റൈസിംഗ് ലയണിലെ നമ്മുടെ ചരിത്രപരമായ വിജയത്തിന്റെയും നമ്മൾ നേടിയ മറ്റ് വിജയങ്ങളുടെയും പശ്ചാത്തലത്തിൽ നമുക്ക് സംഭവിച്ച സമാധാന വലയം വികസിപ്പിക്കുക. ഇസ്രായേൽ പൗരന്മാരായ നിങ്ങളെയും മുഴുവൻ ജനങ്ങളെയും ആശംസിക്കാനുള്ള അവസരമാണിത്. ജൂത ജനതയെ സന്തോഷകരമായ പുതുവത്സരാശംസകൾ, സുരക്ഷയുടെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു വർഷം നേരുന്നു. ഐക്യരാഷ്ട്രസഭയിലേക്ക്, യു എസിലേക്ക് പോകുന്നതിന്റെ തൊട്ടു മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ലോകത്തോട് വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഒരിക്കലും പലസ്തീൻ രാഷ്ട്രമുണ്ടാവില്ല. അതിനെയൊക്കെ പിന്തുണച്ച് അതിനെ അംഗീകരിച്ചിട്ടുള്ള ചില രാജ്യങ്ങള് യു കെ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. അവർക്കെതിരെ കൃത്യമായ അപലപിക്കൽ ഉണ്ടാവും. വളരെ വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ തുടർച്ച തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിലും ഉണ്ടാവുക എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഏതായാലും കാത്തിരിക്കാം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇനി പലസ്തീൻ രാഷ്ട്രമുണ്ടാവില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹമൊക്കെ ഇത് ഇതുപോലെ പ്രഖ്യാപിക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടന കാരണം. ആ ഭീകര സംഘടനയെ ലോകത്തുള്ള ഒരു ആഗോളതലത്തിലുള്ള ഒരു ജിഹാദി പോലും ആ പറയുന്ന ഹമാസിനെ എതിർക്കുന്നില്ല. കാരണം എന്താ? അവർക്ക് പലസ്തീനല്ല വേണ്ടത്, അവർക്ക് പലസ്തീൻ ജനതയല്ല വേണ്ടത്, അവർക്ക് ഹമാസ് വളരുക, ഹമാസ് ഇസ്രായേലിനെ കീഴടക്കുക, അതിനുശേഷം ലോകം തന്നെ വെട്ടിപ്പിടിക്കുക. ഇതാണ് ആഗോളതലത്തിലെ സകല ജിഹാദികളുടെയും ലക്ഷ്യം. അതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നല്ലോ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പോലും എന്തുകൊണ്ടാതൊന്നും വാർത്തയാക്കാത്തത്? പലസ്തീനില് മൂന്ന് പലസ്തീനികളെ വെടിവെച്ച് കൊല ചെയ്തിരിക്കുന്നു. മുട്ടില് നിർത്തിയിട്ട് ഹമാസ് ഭീകരർ കൊല ചെയ്യുക, എന്നിട്ട് അതിന്റെ വീഡിയോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക.
ഇസ്രായേലല്ല വീഡിയോ എടുത്തത്, ഇത് വീഡിയോ എടുക്കുന്നത് ഹമാസ് എന്ന ഭീകരയിലെ ഭീകര സംഘടനയിലെ ആളുകള്. എന്തിനാ ഇത് ഈ വീഡിയോ എടുക്കുന്നത്? എന്നിട്ട് ഗാസൻ ജനതയോട് പറയാ, ഞങ്ങൾക്കെതിരെ ആര് തിരിഞ്ഞാലും ഇതായിരിക്കും അവസ്ഥ എന്ന്. ഹമാസ് എന്ന ഭീകര സംഘടന പലസ്തീൻ എന്ന രാജ്യം, ഈ പലസ്തീൻ എന്ന ഈ പ്രദേശത്തിന് പോലും വളരെ വലിയ രീതിയിൽ എതിരാണ്. ഗാസൻ ജനതയെ ഈ ദുരിതത്തിലേക്ക് എത്തിച്ചത് ഹമാസാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ഭീകരാക്രമണം നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ എന്നും ഗാസയിലെ ജനതയ്ക്ക് സമാധാനത്തിൽ ജീവിക്കായിരുന്നു. പലസ്തീനിലെ മൂന്ന് ആളുകളെ മുട്ടിൽ നിർത്തിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന കൊല ചെയ്തിട്ട് എന്തേ നമ്മുടെ കേരളത്തിലെ മനുഷ്യത്വം പറയുന്ന ഒരു നെറികെട്ടവരെയും പലസ്തീൻ ജനതയെ ഹമാസ് കൊല്ലുന്നേ എന്ന് പറഞ്ഞ് രംഗത്ത് വരാതിരുന്നത്? അതങ്ങനെയാണല്ലോ. ഹമാസിന് ആരെയും കൊല്ല, എന്ത് കൂട്ടക്കൊലയും ചെയ്യാ, ഏത് രീതിയിലും ബന്ദിയാക്ക. അതൊന്നും നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ കാണുകയില്ല, നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ കാണില്ല. ഇതൊക്കെ തന്നെ ബോധമുള്ള കേരളത്തിലെ സകല മലയാളികളും തിരിച്ചറിയാ. കൃത്യമായ ഇരട്ടത്താപ്പ. ഇവിടെ ഗാസ എന്ന് പറയുന്ന സകല ആളുകളും ഹമാസിനെയാണ് പിന്തുണക്കുന്നത്. പലസ്തീൻ കൊടി ഉയർത്തുന്ന സകല ആളുകളും ഹമാസിനെയാ പിന്തുണക്കുന്നത്. ആ ഹമാസ് അതല്ലെങ്കിൽ ആ ഹമാസ് പലസ്തീനികളെ മുട്ടിൽ നിർത്തി കൊല ചെയ്തിട്ട് എന്തേ ഒരാൾ പോലും മനുഷ്യത്വം പറഞ്ഞ് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ രംഗത്ത് വരാത്തത്? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണോ? ഈ ഈ പറയുന്ന പലസ്തീന് ഒരു രാഷ്ട്ര അംഗീകാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഓരോ ആളുകളും അതിനെക്കുറിച്ച് ആ എന്തുകൊണ്ട് ഇസ്രായേൽ എതിർക്കുന്നു, ഇതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. പലസ്തീൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്ര പദവി കിട്ടിയാൽ ഈ ഭീകര സംഘടന അവിടുത്തെ സൈന്യമായിട്ട് മാറും. മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അവർ ആയുധങ്ങൾ ലീഗലി ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. ലീഗലി അവർക്ക് എല്ലാ രീതിയിലുള്ള ആയുധങ്ങളും വലിയ രീതിയിൽ ശേഖരിക്കാൻ സാധിക്കും. ആഗോള ജിഹാദികള് അതിനു വേണ്ടിയിട്ടുള്ള സകല ഫണ്ടും ഈ പറയുന്ന പലസ്തീനിലേക്ക് ഉന്തി തള്ളിച്ച് എത്തിച്ചു കൊടുക്കും ഈ ഹമാസിന്. ആ പറയുന്ന പലസ്തീൻ ഒരു രാജ്യമായാൽ ആ പറയുന്ന ഹമാസിന് സകല സൗകര്യങ്ങളും ലഭിക്കും. ആയുധങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പോലും. ഇപ്പൊ ഇവരൊരു ഭീകര സംഘടനയാ, ഒരു തരത്തിലും ഇവർക്ക് ആയുധങ്ങൾ പോലും കിട്ടുന്നത് വളരെ കുറവാണ്. എന്നാൽ അതിലൊരു മാറ്റം വരും. പിന്നെ അതിനെ എതിർക്കണ്ടേ? ഒരു ഭീകര സംഘടന ഒരു രാജ്യത്തെ നിയന്ത്രിക്കുന്നതിലേക്ക് എത്തിയാൽ ലോകത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? സകല ബോധമുള്ള ആളുകളും ചിന്തിക്കേണ്ടതാ. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിന് മുന്നിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. പലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ രാജ്യമാക്കിയാൽ അവിടത്തെ ഏറ്റവും വലിയ അപകടം ആ രാജ്യത്തെ നിയന്ത്രിക്കുക ഹമാസാണ്. അതിലൂടെ ലോകത്തിന്റെ സകല ഭാഗങ്ങളിൽ നിന്നും ഔദ്യോഗികമായിട്ട് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യും. ആദ്യം ഇസ്രായേല്, പിന്നീട് ലോകം മൊത്തം അവർ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങും. ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. അതുകൊണ്ടാ ഇസ്രായേലി പ്രധാനമന്ത്രി ഇതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുക്കുന്നത്.
പറയുന്ന പലസ്തീനിലെ ജനതക്ക് പോലും ഈ പറയുന്ന ഹമാസ് അപകട. കൊല്ലുക, ആൾക്കൂട്ട വിചാരണ പോലെയാണ് കൊല്ലുക, കൊല ചെയ്യുക. അതിനിവിടെ ഒരു മനുഷ്യത്വമില്ല. മറ്റൊരു കാര്യം നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്ത് ഏതെങ്കിലും ഒരു അറബ് രാജ്യങ്ങളിൽ പലസ്തീന് വേണ്ടിയിട്ട് ആരെങ്കിലും പ്രകടനം നടത്താറുണ്ടോ? അതായത് ഗൾഫ് രാജ്യങ്ങൾ, U A E, Saudi Arabia, Kuwait, Qatar, ഇത്തരം ഏതെങ്കിലും ഒരു രാജ്യത്ത് പലസ്തീന് വേണ്ടിയിട്ട് ആരെങ്കിലും രംഗത്തിറങ്ങുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരിക്കലും കാണില്ല. കാരണം ആ അപകടം അവിടുത്തെ ഭരണാധികാരികൾക്കറിയാം. അത്തരം ഭീകരവാദ അനുകൂല രീതിയിൽ ജനത എത്തിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിന് തന്നെ അപകടമാണ്. അത് തിരിച്ചറിഞ്ഞ് അവർ നിരോധിക്കുന്നു. എന്നിട്ടും നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലാ, യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലൊന്നും നടക്കൂല. ആരെങ്കിലും റോട്ടിലിറങ്ങിയാലേ പിടിച്ച് ജയിലിടും. അതേസമയം കേരളത്തിൽ എന്താ അവസ്ഥ? ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയാലും റോട്ടിൽ ആളുണ്ടാവും. ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടനയെ കൊല ചെയ്താല്, ഏതൊരു ഭീകരൻ കൊല്ലപ്പെട്ടാലും മയ്യത്ത് നിസ്കാരം ഇവിടെ നടക്കൂലേ? നമ്മുടെ കേരളത്തിൽ ജിഹാദികൾ വളരെ വലിയ രീതിയിൽ വളരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഭരിക്കുന്ന കേരള സർക്കാർ സംവിധാനങ്ങള് അവരുടെ വോട്ടിന് വേണ്ടിയിട്ട് ഇതിനെതിരെ ഒന്നും കേസെടുക്കൂല. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോ വളരെ വലിയ രീതിയിൽ ഹമാസോളികൾ വളരുന്നു. ഇതൊക്കെ സകല ബോധമുള്ള ആളുകൾ തിരിച്ചറിയണോ? അറബ് രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ പോലും പലസ്തീന് വേണ്ടി പലസ്തീൻ പതാക എടുത്ത് റോട്ടിലിറങ്ങാൻ സാധിക്കൂല. അതേസമയം ഈ പലസ്തീൻ അനുകൂലം ആളുകള് നമ്മുടെ രാജ്യം ഉൾപ്പെടെ ലോകത്ത് ജനാധിപത്യ രാജ്യങ്ങളിൽ രംഗത്തിറങ്ങുക, സകല തോന്നിവാസം ചെയ്യാം. അതിനൊന്നും ഒരിക്കലും അനുവദിക്കരുത്. ഇത്തരം ആളുകളെ നമ്മുടെ കേരളത്തിലൊക്കെ റോട്ടിലിറങ്ങിയ സകല ആളുകളെയും എടുത്ത് തീയാറിലേക്ക് ചവിട്ടിക്കൂട്ടണം. അതല്ലേ നമ്മുടെ നാടിന് അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയാ. പലസ്തീൻ രാഷ്ട്രമൊന്നും അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ലോക സമാധാനത്തിന് വേണ്ടി നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഇസ്രായേലിനെ തന്നെ ഈ ഒരു വിഷയത്തിൽ പിന്തുണക്കുക.